ആർ എസ് എസും ബി ജെ പിയും ആദ്യമെല്ലാം പറഞ്ഞിരുന്നത് ഇവിടെ മുസ്ലിങ്ങൾ ജനസംഖ്യ കൂടുവാനുള്ള കാരണം അവർ കൂടുതൽ പ്രസവിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ കാണുന്നു, അമിത്ഷാ പറയുന്നു പ്രസവിക്കുന്നതല്ല പ്രശ്നം, ഇവിടെ മറ്റു രാജ്യങ്ങളിൽ നിന്നും കുടിയേറുന്ന മുസ്ലിങ്ങളുണ്ട്, ബംഗാളിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും നുഴഞ്ഞു കയറ്റത്തിലൂടെ ഇവിടെ ആളുകൾ എത്തിപ്പെടുന്നു എന്നുള്ളത്. ഇങ്ങനെ പറയുവാൻ കാരണം എന്താണ്? ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, പ്രസവത്തിലൂടെ ഇവിടെ ജനസംഖ്യ വർദ്ധിക്കുന്നു എന്ന് പറഞ്ഞാൽ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യുവാൻ കഴിയില്ല. അതുകൊണ്ട് ഒരുപാട് പേർ നുഴഞ്ഞു കയറി എന്നുള്ളത് ഇവിടെയുള്ള ആളുകളെ വിശ്വസിപ്പിക്കുകയോ അതല്ലെങ്കിൽ വിശ്വസിപ്പിച്ചു എന്ന് വരുത്തി തീർക്കുകയോ ചെയ്ത ശേഷം ആ നുഴഞ്ഞു കയറിയവരെ ഇവിടെ നിന്നും അകറ്റണമെങ്കിൽ വോട്ടർ പട്ടികയും പൗരത്വ പട്ടികയുമെല്ലാം ആവശ്യമാണ്, വോട്ടർ പട്ടിക ശുദ്ധീകരണം ആവശ്യമാണ് എന്ന് വരുത്തി തീർക്കുകയും അങ്ങനെ ഒരുപാട് പേരുടെ പൗരത്വവും വോട്ടവകാശവും ഇല്ലാതാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ പ്രഖ്യാപനത്തിൻ്റെ അതല്ലെങ്കിൽ ഈ ചുവടുമാറ്റത്തിൻ്റെ ലക്ഷ്യം. കാരണം പ്രസവത്തിലൂടെ ജനസംഖ്യ കൂടിയാൽ ജന്മാവകാശത്തിലൂടെ ഇവിടെയുള്ള പൗരത്വവും ഇവിടെയുള്ള വോട്ടവകാശവും അവർക്ക് വന്നു ചേരും. അപ്പോൾ വോട്ടവകാശം എത്രയും പെട്ടെന്ന് ഒഴിവാക്കുവാൻ നല്ലൊരു മാർഗം നുഴഞ്ഞു കയറിയവരെ ഒഴിവാക്കുക എന്ന പേരിൽ കുറച്ചു പേരെ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇതെല്ലാം തമാശകളും ട്രോളുകളും എല്ലാം ആണെങ്കിലും ഒരു ഭാഗത്ത് വളരെ ശക്തമായിട്ട് അവർ അവരുടെ അജണ്ട നടപ്പിലാക്കുന്നു എന്ന് മാത്രം.